ലോഡ് ഷെഡിങ്ങിന് പകരം പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി KSEB. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും KSEB അറിയിച്ചു. അതേസമയം വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമതയോടെ നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. എസ് ശാലിനി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശാലിനി, എന്തൊക്കെയാണ് KSEBയുടെ നിർദ്ദേശങ്ങൾ?
സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ല എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ KSEB അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പുതിയ മാർഗനിർദ്ദേശങ്ങളാണ് സംസ്ഥാനത്ത് KSEB പുറത്തിറക്കിയിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് വൈദ്യുതി മേഖലയുടെ പ്രവർത്തനത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കാനാണ് KSEB തീരുമാനിച്ചിട്ടുള്ളത്. KSEB നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ അന്തിമമായി എടുത്തിട്ടുള്ളത്. രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയാണ് വൈദ്യുതി ആവശ്യത്തിന് മാത്രമായി ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് KSEB അറിയിക്കുന്നത്. ഒപ്പം തന്നെ രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ള സമയത്ത് വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കാൻ അവരോട് ആവശ്യപ്പെടുമെന്നും KSEB പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം ജലവിതരണത്തെ ബാധിക്കാതെ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരിക്കാനും ഒപ്പം തന്നെ ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും പീക്ക് സമയത്ത് പ്രവർത്തിപ്പിക്കാതിരിക്കാനും അവരോട് ആവശ്യപ്പെടുമെന്നും KSEB അറിയിക്കുന്നു. വൈകുന്നേരം 9 മണി കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ വിളക്കുകളും പ്രവർത്തിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നുള്ളതാണ് മറ്റൊരു മാർഗനിർദ്ദേശം. ഗാർഹിക ഉപഭോക്താക്കൾ എയർ കണ്ടീഷനുകൾ ഊഷ്മാവ് 26 ഡിഗ്രിക്ക് മുകളിലായി സെറ്റ് ചെയ്യുന്നതാണ് ഉത്തമമെന്നും ഈ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ സമയത്ത് അനാവശ്യ വിളക്കുകളും മറ്റു ഉപകരണങ്ങളും ഓഫാക്കണം എന്നുള്ളതും മാർഗനിർദ്ദേശത്തിൽ KSEB വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിൽ ഉപഭോക്താക്കളുടെ സഹകരണത്തോടുകൂടി സ്വയം നിയന്ത്രണങ്ങളിലൂടെ സഹകരിച്ച് മുന്നോട്ട് പോകാനാകുമെന്നുള്ളതാണ് KSEB വിലയിരുത്തുന്നത്. ഫീൽഡ് തലത്തിൽ ക്രമീകരണങ്ങൾ നടത്താൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തി. ഒപ്പം തന്നെ 2 ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം KSEB വീണ്ടും സർക്കാരിന്റെ റിപ്പോർട്ട് നൽകുന്നതായിരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടികളിലേക്ക് KSEBയും സർക്കാരും കടക്കാൻ പോവുക. ഇന്നലത്തെ ഉപഭോഗം റെക്കോർഡിട്ട സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു മാർഗനിർദ്ദേശം ഇറക്കിക്കൊണ്ട് സ്വയം പ്രഖ്യാപിതമായി അല്ലെങ്കിൽ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാൻ ഒരു നടപടിയിലേക്ക് KSEB ഒരുങ്ങുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥ സാധാരണമായ ഒരു പ്രകൃതി ദുരന്തമായി കണ്ട പ്രശ്ന പരിഹാരത്തിനായി പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ് വൈദ്യുതി മന്ത്രി K Krishnankutty കൂടി ആവശ്യപ്പെടുന്നത്. പൊതുജനങ്ങൾ പരമാവധി ഉപഭോഗം കുറച്ചുകൊണ്ട് പ്രത്യേകിച്ച് രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ള സമയത്ത് KSEBയുമായി സഹകരിക്കണമെന്നും മന്ത്രി കൂടി ആവശ്യപ്പെടുകയാണ്. സാങ്കേതിക കാരണത്താൽ വൈദ്യുതി മുടങ്ങുമ്പോൾ KSEB ഓഫീസുകളിൽ ബഹളമുണ്ടാക്കുന്നതും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതും വൈദ്യുതി മേഖലയുടെ പ്രവർത്തനത്തെ താറുമാറാക്കുന്നുണ്ട് എന്നും മന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഉപഭോക്താക്കൾ സഹകരിച്ചാൽ മാത്രമേ ബുദ്ധിമുട്ട് ഒഴിവാക്കി മുന്നോട്ട് പോകാനാകൂ എന്നുള്ളതാണ് KSEB വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് കടുത്ത മാർഗനിർദ്ദേശങ്ങളിലൂടെ ഉപഭോഗം പ്രശ്നമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സർക്കാരും ഒപ്പം തന്നെ KSEBയും ഒരുങ്ങുന്നത്. അനു.
ശരി, എസ് ശാലിനിയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.